ഖാദി മാസം ഉറപ്പിക്കും മുമ്പ് വാട്സപ്പ് ഖാദിമാര് മാസം ഉറപ്പിച്ചിരുന്നു. അതുകൊണ്ട് നേതാവായിരിക്കുന്ന ആൾക്കൊരു വിഷയം ഒരിക്കലും പുറത്തുവിടാൻ പറ്റാത്തത് പുറത്തുവിടരുത്. പറ്റാത്തത് എന്ന് പറഞ്ഞാൽ മോശം എന്നല്ല അതിന്റെ അർത്ഥം. അത് സമൂഹത്തിലേക്ക് സ്പ്രെഡ് ചെയ്യേണ്ട കാര്യം ഉണ്ടാവില്ല. ഒരു മഹലിൽ പല ചർച്ചകളുണ്ടാകും, പല തരത്തിലുള്ള ആലോചനകളുണ്ടാകും, അതെല്ലാവരും അറിയേണ്ടതുണ്ടാകും, അറിയിക്കേണ്ടാത്തതുണ്ടാകും. അവിടെ ഒരു സൂക്ഷ്മത മഹല്ല് ഭാരവാഹി നേതാവ് പാലിക്കണം. മറ്റൊന്ന് അൽ വഫാഉ ബിൽ അഹ്ദ്, കരാറുകൾ പാലിക്കുക, മഹലിന്റെ നിയമങ്ങളും നിബന്ധനകളും ഉത്തരവാദിത്തങ്ങളും ഒക്കെ ശരിക്കും നിർവഹിക്കുക. ഞാൻ ഈ പറയുന്ന ഓരോന്നും അരമണിക്കൂറെങ്കിലും വിശദീകരിച്ചെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും ബോധ്യമാവും. മറ്റൊന്ന് ഇബ്തിദാലുൻ നസിഹ അല്ലെങ്കിൽ ബദലുൻ നസിഹ, ഗുണകാംക്ഷ മനോഭാവം. അവനവന്റെ കുടുംബക്കാരോടും അവനവന്റെ ആൾക്കാരോടും മാത്രം ഫേവർ ചെയ്യല്ല, എല്ലാവരോടും ഒരേ മനോഭാവം വെച്ച് പുലർത്തുക. പള്ളി കമ്മിറ്റിയുടെ സെക്രട്ടറിയോ പ്രസിഡന്റോ മെമ്പറോ ആയി കഴിഞ്ഞാൽ അയാൾ എല്ലാവരുടേതുമാണ്. അവിടെ തന്റെ ആളുകളോട് മാത്രം നീതി പുലർത്തുക, ചാഞ്ഞും ചെരിഞ്ഞു നിൽക്കുക ശരിയല്ല. ചിലപ്പോൾ ചില മധ്യസ്ഥത വഹിക്കുന്ന വിഷയത്തിലൊക്കെ അങ്ങനെ ചെയ്യേണ്ടി വരും. സൂക്ഷ്മത പാലിക്കാൻ പ്രത്യേകം നിഷ്കർഷിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അവസാനം പറയുന്നു അഞ്ചാമത്തേത് അദാ ഉൽ അമാന. അദാ ഉൽ അമാന എന്ന് പറഞ്ഞാൽ ആ വിശ്വാസം നിറവേറ്റി. നിങ്ങളിൽ ഒരു വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് നിങ്ങളെ പ്രസിഡന്റാക്കിയത്, നിങ്ങളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് നിങ്ങളെ ലീഡറാക്കിയത്. അത് നിങ്ങൾ കൃത്യമായി പാലിക്കണം. അതോടൊപ്പം തന്നെ ശരിക്കും ഒരു മഹല്ല് ഭാരവാഹി അഡ്മിനിസ്ട്രേറ്റീവ് സ്കില്ലുള്ള ആളാവണം, കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകാൻ കഴിയുന്ന ആളാവണം. തറവാടിത്തണ്ടായാൽ മാത്രം മതിയാവൂല, കയ്യിൽ പൈസ ഉണ്ടായാലും മതിയാവൂല. പറഞ്ഞാൽ ചില ആളുകൾക്ക് മാനസിക വിഷമം വരും, ക്ഷമിക്കണമെന്ന് ആമുഖമായി ഞാൻ പറഞ്ഞുകൊണ്ടാ പറയുന്നത്. അയാൾക്ക് അഡ്മിനിസ്ട്രേഷൻ സ്കില്ല് വേണം, കഴിവ് വേണം. ഇല്ലെങ്കിൽ പിന്നെ അയാൾ അവിടെ ഇരിക്കും, വേറെ ആൾ ഭരിക്കും. ശരിക്കും മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ പ്ലാനിങ് കപ്പാസിറ്റി വേണം. നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നതിനെ കുറിച്ചുള്ള കൃത്യമായ ബോധം അത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈജിപ്തിൽ വരാൻ പോകുന്ന സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് ബഹുമാനപ്പെട്ടവർ മുന്നിൽ കണ്ടുകൊണ്ട് പറഞ്ഞു, നിങ്ങളൊരു സാമ്പത്തിക ക്രമീകരണം ഏർപ്പെടുത്തണം. കാല പരിശുദ്ധ ഖുർആൻ പറയുന്നു, സൂറത്ത് യൂസുഫ് 47-ാമത്തെ വചനത്തിൽ പറയുന്നു, തസ്റഊന സബ്അ സിനീന ദഅബ, 7 കൊല്ലം നിങ്ങൾ നിരന്തരമായി പ്രവർത്തനം, പണിയെടുക്കണം, കൃഷി ചെയ്യണം. ഫമാ ഹസത്തും ഫദറൂഹു ഫീ സുംബുലിഹി ഇല്ലാ ഖലീലം മിമ്മാ തഅകുലൂൻ. നിങ്ങൾ ഭക്ഷിക്കാൻ ഉപയോഗിക്കുന്ന അല്പമല്ലാത്തത് ബാക്കിയൊക്കെ വിത്തായിട്ട് അവിടെ സൂക്ഷിക്കണം. നിങ്ങൾ അത് നിങ്ങളവിടെ സൂക്ഷിച്ചു വെക്കണം. എന്നിട്ട് പറയുന്നു, ثم يأتي من بعد ذلك سبع شداد يأكلن مما قدمتم لهن إلا قليلا مما تحصنون. ഒരു 7 വർഷം നിങ്ങൾക്ക് ക്ഷാമകാലം വരാൻ പോകുന്നുണ്ട്. ആ ക്ഷാമകാലത്ത് നേരത്തെയുള്ള 7 വർഷം നിങ്ങൾ സൂക്ഷിച്ചു വെച്ചതിൽ നിന്ന് നിങ്ങൾ അല്പമല്ലാത്തതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ആ ദാരിദ്ര്യം തീർക്കണം. ബഹുമാനപ്പെട്ടവർ പറയുക, ഇതിനെ പ്ലാനിങ് എന്നാണ് പറയുക. ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അധികാരം ഏറ്റെടുത്തപ്പോൾ തന്റെ സഹപ്രവർത്തകരോട് പറഞ്ഞു, അത്തദ്ബീറു ഖബ്ലൽ അമലി യുഅ്മിനു കന്നദം. പ്ലാനിങ് നീ നേരത്തെ ചെയ്താൽ നിനക്കൊരിക്കലും ഖേദിക്കേണ്ടി വരില്ല. അതുകൊണ്ട് മഹല്ല് ഭാരവാഹികൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനമായി നിങ്ങളോട് ആദ്യമായി ഞാൻ പറയുന്നത്, ഇനി പറയുന്ന കാര്യം നിങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ പടച്ച റബ്ബിനോട് സമാധാനം പറയേണ്ടി വരും. ചിലപ്പോൾ നാട്ടുകാരോട് സമാധാനം പറയേണ്ടി വരും. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ NH-ന് വേണ്ടി ഭൂമി എടുത്തു പോയി പല സ്ഥലത്തും. കൃത്യമായ നഷ്ടപരിഹാര വ്യവസ്ഥയുണ്ട്, പക്ഷെ പലർക്കും കിട്ടിയില്ല. എന്തേ കിട്ടാതിരുന്നത്? അവരാവശ്യപ്പെടുന്ന ഡോക്യുമെന്റ്സ് നമ്മുടെ കയ്യിലില്ല എന്നുള്ളതാണ്. ഇനി പുതിയ വഖഫ് നിയമം വരുന്നു. നേരത്തെ എന്റെ സുഹൃത്ത് ബഷീർ മനോഹരമായി വിശദീകരിച്ചതുപോലെ, അഥവാ വന്നാൽ അവരാവശ്യപ്പെടുന്ന എല്ലാ രേഖകളും നമ്മുടെ കയ്യിൽ വേണ്ടി വരും. അത് അപ്ലോഡ് ചെയ്യേണ്ടത് 6 മാസത്തിനുള്ളിലാണ്. JPC report കൊടുത്ത് പാർലമെന്റ് അഥവാ പാസ്സാക്കി ഒരു ക്രൂരത മുസ്ലിം സമൂഹത്തോട് ചെയ്തു എന്നിരിക്കട്ടെ, പിന്നെ നമുക്ക് നിവൃത്തിയൊന്നും ഉണ്ടാവില്ല. ഏതുപോലെ നമ്മുടെ ത്വലാഖ് കോഗ്നിസബിൾ ഒഫൻസ് ആക്കി. ഇന്ത്യയിൽ ഒരു മതവിഭാഗക്കാരൻ ത്വലാഖ് ചൊല്ലിയാലും അത് ക്രിമിനൽ കുറ്റമല്ല, ഓൺലി സിവിൽ. പക്ഷെ നമ്മൾ ത്വലാഖ് ചൊല്ലിയാൽ അത് ക്രിമിനലാണ്. അത് ഒരു സമുദായത്തിന് മാത്രമേ ഇന്ത്യയിൽ അങ്ങനെ വന്നിട്ടുള്ളൂ. വന്നുപോയി നിയമം, എന്ത് ചെയ്യാൻ എന്നതുപോലെ ഇതും വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു നിവൃത്തി നമുക്കുണ്ടാവില്ല. അതുകൊണ്ട് ഏറ്റവും പ്രധാനമായി എന്ത് ചോദിച്ചാലും നമ്മുടെ കയ്യിൽ ഈ സാധനങ്ങൾ ഉണ്ടായിരിക്കണം കൊടുക്കാൻ. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബഷീർ ഇവിടെ സൂചിപ്പിച്ച പോലെ വഖഫ് ബോർഡ് തെരഞ്ഞെടുപ്പ് വരും. തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷനെ വരാനുള്ളൂ. റിട്ടേണിംഗ് ഓഫീസറെ നിയമിച്ചു. റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ അഡീഷണൽ സെക്രട്ടറി ജയ്പാൽ, ജയ്പാലിന്റെ അയാളാണ് റിട്ടേണിംഗ് ഓഫീസർ. റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ അഡീഷണൽ സെക്രട്ടറി ശ്രീ ജയ്പാലാണ് ഈ വഖഫ് ബോർഡ് തെരഞ്ഞെടുപ്പിന്റെ റിട്ടേണിംഗ് ഓഫീസർ. അയാൾ ആവശ്യമായ രേഖകളൊക്കെ ചോദിച്ചു. 5551 മുത്തവല്ലിമാരുടെ ലിസ്റ്റ് സമർപ്പിച്ചു റിട്ടേണിംഗ് ഓഫീസർ. ഗവൺമെന്റിന് കൊടുത്തു. 5551 മഹല്ലുകൾക്കാണ് വോട്ടുള്ളത്. മഹല്ല് മാത്രമല്ല, മഹല്ല് സ്ഥാപനം ബന്ധപ്പെട്ടതൊക്കെ കൂടി 5551 വോട്ടാണ്. ഇനി ഇത് കൂടാം. അപ്പൊ ഇതിൽ നിങ്ങൾ പെട്ടിട്ടില്ല എന്നറിയുന്നത് ഇത് കരട് പ്രസിദ്ധീകരിക്കും. ഈ 5551 വോട്ടേഴ്സിന്റെ കരട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ആ കരട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ അത് മഞ്ചേരി ഓഫീസിലുണ്ടാവും. നമുക്ക് മണ്ണാർക്കാട് താലൂക്കിനും മലപ്പുറം ജില്ലക്കും ഒരു ഓഫീസാണ്, അത് മഞ്ചേരി ഓഫീസാണ്. ആ മഞ്ചേരി ഓഫീസിൽ പോയാൽ അതിന്റെ കരട് ലിസ്റ്റ് കിട്ടും. അതിന്റെ സമയമാകുമ്പോൾ അത് പ്രസിദ്ധീകരിച്ചാൽ അറിയും. ആ ലിസ്റ്റിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് വോട്ടില്ലെങ്കിൽ ഉടനെ തന്നെ പരാതിയുമായി റിട്ടേണിംഗ് ഓഫീസർക്ക് പോകണം. ആ പരാതി കൊടുത്താൽ നിങ്ങൾക്ക് വോട്ട് സ്ഥാപിച്ചു കിട്ടാൻ വകുപ്പുണ്ട്. എന്തെങ്കിലും ക്ലറിക്കൽ മിസ്റ്റേക്കോ കൊടുക്കാതിരിക്കുകയോ അതുപോലെ നിങ്ങളെ കണക്ക് കൊടുത്തില്ല എന്ന് പറയുകയും നിങ്ങൾ കണക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് തെളിയിച്ച് വോട്ടർ ലിസ്റ്റിൽ നിങ്ങൾ ചേരണം. വളരെ ഗൗരവമുള്ള കാര്യമാണ് പറയുന്നത്. വഖഫ് ബോർഡ് വളരെ പ്രധാനമാണ്. ഞാൻ ആ വിഷയത്തിലേക്ക് വരികയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ സമയം അതിന് ഉപയോഗപ്പെടുത്തുന്നത്. ഈ വഖഫ് ബോർഡ് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ ഒരു കൊളീജിയമാണ്. കൊളീജിയം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനം ഒന്ന് വഖഫ് മുത്തവല്ലിമാരാണ്.
വഖഫ് മുത്തവല്ലി 6-4, 6 പേര് ഈ കൊളീജിയത്തിൽ നിന്നാണ് വരേണ്ടത്. എന്ന് പറഞ്ഞാൽ 6 പേരെന്ന് പറഞ്ഞാൽ ഒന്ന്, രണ്ട് മുത്തവല്ലിമാര്, രണ്ട് മുത്തവല്ലിമാര്. ഈ 5551 പേർ വോട്ട് ചെയ്ത വോട്ടിംഗ് സിസ്റ്റം എന്ന് പറയുന്ന ഒരു പ്രത്യേക രീതി. അതിപ്പോ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, നിങ്ങൾ വോട്ട് ചെയ്താൽ മതി, തൊലിച്ചു നോക്കേണ്ട കാര്യം ഇപ്പോൾ ഇല്ല. അത് ക്ലാസ് എടുക്കലല്ല ലക്ഷ്യം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിശ്ചയിക്കും. ബഹുമാനപ്പെട്ട സയ്യിദ് പാണക്കാട് തങ്ങളുമായൊക്കെ ആലോചിച്ച് ആളെ നിശ്ചയിക്കും. നിശ്ചയിച്ച വിവരം നിങ്ങൾ അറിഞ്ഞാൽ അവർക്ക് വോട്ട് കൊടുക്കാനുള്ള മാർഗം നിങ്ങൾ സ്വീകരിക്കും. ആ 2 പേരെ നമ്മൾ തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നെ MLA-മാരുടെ പൂളിൽ നിന്ന് 2 പേരെ തെരഞ്ഞെടുത്ത്, MLA-മാരിൽ നിന്ന് 2 പേരെ, അതുപോലെ തന്നെ MP-മാരിൽ നിന്ന് ഒരാളെ, മുസ്ലിം MP-മാരും മുസ്ലിം MLA-മാരും ആ ലിസ്റ്റ് നിയമസഭാ സെക്രട്ടറിയോട് ഈ റിട്ടേണിംഗ് ഓഫീസർ വാങ്ങും. അത് നിയമസഭാ സെക്രട്ടറിയാണ് കൊടുക്കേണ്ടത്. ഈ 5551 മുത്തവല്ലിമാരുടെ ലിസ്റ്റ് കൊടുക്കേണ്ടത് വഖഫ് ബോർഡാണ്. അത് വഖഫ് ബോർഡ് കൊടുത്തു കഴിഞ്ഞു. നിയമസഭാ സെക്രട്ടറി കൊടുത്തിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ കൊടുക്കും. ഇപ്പൊ 6 പേരായി. ഒന്ന് ബാർ കൗൺസിൽ, അത് കേരള സ്റ്റേറ്റ് ബാർ കൗൺസിൽ എറണാകുളത്ത് നിന്നാണ് കൊടുക്കേണ്ടത്. ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട കേരള സ്റ്റേറ്റ് ബാർ കൗൺസിൽ, ആ അഭിഭാഷകന്മാർ ജില്ലയിൽ നിന്ന് തെരഞ്ഞെടുത്ത് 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 വന്ന് ഒരു സംസ്ഥാന സമിതി ഉണ്ട് അതിന് ബാർ കൗൺസിൽ. അതിൽ നിന്ന് ഒരാളെ കൊടുക്കണം, ഒരു മുസ്ലിമിനെ, ഒരു മുസ്ലിം അഭിഭാഷകനെ. ഇപ്പൊ നോക്കൂ എത്ര പേരായി, ശ്രദ്ധിച്ചു നോക്കൂ നിങ്ങൾ. 2 മുത്തവല്ലിമാർ, 2 MLA-മാർ, ഒരു MP, ഒരു ബാർ കൗൺസിൽ, 6. ഇനി 4 പേരെ ഗവൺമെന്റ് നോമിനേറ്റ് ചെയ്യും. 4 പേരെ ഗവൺമെന്റ് നോമിനേറ്റ് ചെയ്യും. അപ്പൊ 10ആയി. ഇനി വരാൻ പോകുന്ന നിയമത്തിൽ നേരത്തെ ഇവിടെ എന്റെ സുഹൃത്ത് സൂചിപ്പിച്ചതുപോലെ കംപ്ലീറ്റ് നോമിനേഷനാണ് ഒന്ന്. അതിനേക്കാൾ അപകടം, ഈ നിയമം പാസ്സായാൽ ഇവരൊന്നും മുസ്ലിം ആയിക്കൊള്ളണമെന്നുള്ള നിർബന്ധമില്ല. മുസ്ലിം ആയിക്കൊള്ളണമെന്നുള്ള നിർബന്ധം. മുത്തവല്ലി പിന്നെ സ്വാഭാവികമായി മുസ്ലിം ആകും. വഖഫിന്റെ മുത്തവല്ലി മുസ്ലിം ഉണ്ടാവില്ലല്ലോ. അത് ഉണ്ടായിരുന്നുവെങ്കിൽ അവരങ്ങനെ നിയമം കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ ഈ 10 പേരിൽ 2 പേരെ ശരിക്കും മുസ്ലിം ഉണ്ടാവും. ബാക്കി 8 പേരും അമുസ്ലിം ആയാലും ഒരു കുഴപ്പമില്ല എന്ന് മാത്രമല്ല, ആ നിയമത്തിൽ ഒരു ക്ലോസും കൂടിയുണ്ട്. 2 പേര് നിർബന്ധമായും അമുസ്ലിങ്ങളായിരിക്കണം. അങ്ങനെ നിയമം കൊണ്ടുവരാനേ പാടില്ലല്ലോ. ആ നിയമം തന്നെ തെറ്റല്ലേ? ഇപ്പൊ നമ്മുടെ കേരളത്തിൽ തന്നെ ദേവസ്വം ബോർഡ് വരുമ്പോൾ നമ്മൾ അതിൽ അവകാശവാദം ഉന്നയിക്കാറില്ലല്ലോ. ദേവസ്വം ബോർഡിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്ന 2 പ്രതിനിധികളാരാ? ബാക്കിയുള്ള ബോർഡ് 2 പ്രതിനിധി ആരാ? ഒന്ന് ഹിന്ദു MLA-മാർ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്ന ഒരു പ്രതിനിധി, രണ്ടാമത്തെ ആള് ഹിന്ദു മന്ത്രിമാർ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന ഒരു പ്രതിനിധി. ക്ലോസ് അങ്ങനെയാണ്, കണ്ടീഷൻ അങ്ങനെയാണ്. എന്നാൽ ഇത് വന്നപ്പോഴോ മുസ്ലിം ആകണമെന്നില്ല എന്ന് മാത്രമല്ല, രണ്ടാം മുസ്ലിങ്ങൾ വേണമെന്നും പുതിയ നിയമം.
അവ സംരക്ഷണമല്ല, ദ്രോഹമാണ് ഇതിന്റെ ഉദ്ദേശം എന്ന കാര്യത്തിൽ ഒരു തർക്കവും നിൽക്കില്ലല്ലോ. ഈ രീതിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശരിക്കും ശ്രദ്ധിച്ച് കരടിറങ്ങുമ്പോൾ ആക്ഷേപമുണ്ടോ എന്ന് പരിശോധിച്ച് ചേർക്കാനുള്ള ടൈം തരും. സാധാരണ ഇലക്ഷൻ അറിയുന്ന ആളുകൾക്ക്, രാഷ്ട്രീയ പ്രവർത്തകർക്ക് അറിയാലോ, ഇലക്ഷന്റെ പട്ടിക പ്രസിദ്ധീകരിച്ചാൽ ഒരു ടൈം തരും നമുക്ക്. ആ ടൈം പോലെ ഒരു ടൈം കിട്ടും. ആ ടൈമിൽ ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല. ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വോട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞ് ആരോട് പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല. അത് SMF ശ്രദ്ധിച്ചില്ല, സമസ്ത ശ്രദ്ധിച്ചില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതിനാണ് ഇപ്പൊ ശരിക്കും നിങ്ങളെ വിളിച്ചു കൂട്ടി ഉത്ബോധനം നൽകുന്ന ഉറപ്പ് വരുത്തണം ഈ കാര്യം. അതുപോലെ തന്നെ പുതിയ വഖഫ് നിയമത്തിന്റെ അപകടം ശരിക്കും നിങ്ങൾ മനസ്സിലാക്കുകയുമാണ്. അതോടൊപ്പം കുപ്രചരണങ്ങളെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പൊ നടക്കുന്ന ഏറ്റവും വലിയ കുപ്രചരണം വഖഫ് എന്ന് പറഞ്ഞാൽ എന്തും പിടിച്ചടക്കാനുള്ള നിയമമാണ്. ഇപ്പൊ നോർത്ത് ഇന്ത്യയിലൊക്കെ പ്രചരിപ്പിക്കുന്ന അങ്ങനെ എന്തും പിടിച്ചെടുക്കാൻ അവർക്ക് അധികാരമുണ്ട്. അവസാനം പോകേണ്ടത് വഖഫ് ട്രിബ്യൂണലിലാണ്. ട്രിബ്യൂണൽ വഖഫ് ബോർഡിൻ്റെതാണ്. ആ ട്രിബ്യൂണൽ വഖഫ് ബോർഡിനനുസരിച്ചേ വിധിക്കൂ. അപ്പൊ ആ മുസ്ലിങ്ങളുടേതും അവർ പിടിച്ചടക്കുന്ന പറയുന്നത്. ഈ വഖഫ് ട്രിബ്യൂണലിനെ കുറിച്ചൊക്കെ ഇങ്ങനെ തെറ്റിദ്ധാരണ പരത്തുക എന്ന് പറഞ്ഞാൽ എന്തൊരു സങ്കടമാണ്. കാരണം വഖഫ് ട്രിബ്യൂണൽ എന്ന് പറയുന്നത് ഗവൺമെന്റ് ഒരു ജില്ലാ ജഡ്ജിയെ ചുമതലപ്പെടുത്തി രൂപീകരിക്കുന്ന ഒരു സമിതിയാണ്.